ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും ചിക്കൻ്റെ കുറുമയാണ്. ചിലയിടത്ത് ഇതിനെ നൂൽപുട്ട്, ചിലയിടത്ത് idiyappam എന്നൊക്കെ പറയും. നമ്മളവിടെ നൂൽപുട്ട് എന്നാണ് നമ്മൾ പറയുക. അപ്പം നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പൊടിയും ഉപ്പും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് പൊടിയിൽ തന്നെ ഇടണമെന്നില്ല, നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിനുശേഷം നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ട് തിളച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ വെള്ളമൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ, ചെറിയൊരു ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കണം. ഇത് നമ്മുടെ പത്തിരിക്ക് കുഴക്കുന്ന പോലെ ഒന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒരു പിടിയായി കിട്ടിയാൽ മതി. ഇതുപോലെ ആയി കിട്ടിയാൽ മാത്രം മതിയല്ലോ, ഒരുപാട് നമ്മൾ കുഴച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പൊടി കുഴച്ചെടുത്തിട്ടുണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് തിരിച്ച് നൂൽപുട്ട് ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ ഈ പൊടി വേവിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത് തിരിച്ച് നൂൽപുട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നൂൽപുട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ നൂൽപുട്ടിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. അടിയിൽ കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നൂൽപുട്ടൊക്കെ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളം തിളച്ചപ്പോൾ നൂൽപുട്ടിൻ്റെ പാത്രത്തിലിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അതിനായിട്ട് 2 സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നീളത്തിലരിയുക. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ അരിഞ്ഞു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങും നന്നായിട്ട് കഷ്ണങ്ങളായി കട്ട് ചെയ്തതിന് ശേഷം അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉള്ളി നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഇവിടെ നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് വഴന്ന് വരണേ. അപ്പോഴേക്കും നമ്മളിതാ വെച്ചിട്ടുള്ള നൂൽപുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഡയറക്റ്റ് കൈ വെച്ചെടുക്കാതിരിക്കുകയാണ് നല്ലത്. എപ്പോഴും എന്തെങ്കിലും ഒരു സ്പൂൺ കൊണ്ടോ ഇതുപോലെ ഞാൻ ചട്ടകം വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ എടുക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ കയ്യിലേക്ക് ആവി കയറും.
അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും നമ്മൾ നൂൽപുട്ടൊക്കെ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഈ കുരുമുളക് പൊടി നമുക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 4-5 അണ്ടിപ്പരിപ്പും ഒരു 2 കൈപ്പിടി തേങ്ങയും ഒരു 2 ടേബിൾ സ്പൂണോളം തൈരും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടി ചേർത്തിട്ട് കറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് തിളച്ച് പൊങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തള വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം. ഓഫാക്കുന്നതിന് മുമ്പായിട്ട് ഇതിൽ മല്ലിയിലും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല നൂൽപുട്ടും ചിക്കന്റെ കുറുമയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.